ഹായ്, എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു എക്സസൈസാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അത് ചെറിയവരെന്നില്ല വലിയവരെന്നില്ല, പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും എല്ലാവരും ചെയ്യേണ്ടുന്നതുമായ ഒരു എക്സസൈസാണ് കേട്ടോ. വേറൊന്നുമല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹം നമുക്ക് കാണാൻ കഴിയുക എന്നുള്ളതാണ്. പക്ഷെങ്കിൽ ആ കാണാൻ കഴിയുന്ന കണ്ണിനെ നമ്മൾ ആരോഗ്യത്തോടെ വെക്കുക എന്നുള്ളത് കൂടെ നമ്മളുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ വിചാരിക്കുന്ന നമുക്ക് നോക്കുമ്പം കാണുന്നുണ്ട്, ഇച്ചിരി പ്രായമാകുമ്പം കണ്ണിനൊരു കാഴ്ചക്കുറവ് പോലെ തോന്നുന്ന സമയത്ത് കണ്ണാടി വെക്കുക, കണ്ണാടി വെക്കുമ്പം നമുക്ക് ആ കണ്ണാടിയിലൂടെ കാണാൻ പറ്റും എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ ആ കണ്ണാടിയിലൂടെ കാണുന്നതും നമ്മളുടെ യഥാർത്ഥമായ കണ്ണിലൂടെ നമ്മൾ കാണുന്നതും തമ്മിലുള്ള വ്യത്യാസങ്ങളുണ്ട് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരാവയവങ്ങളുടെ ആരോഗ്യം നമ്മൾ നോക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം കൂടാണല്ലോ. അപ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യം നമ്മൾ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിന് നമ്മൾ ദിവസം കുറച്ച് നേരം ഒരു exercise കൊടുക്കണം. ഈ കണ്ണിന് നമ്മൾ exercise കൊടുക്കുന്നതിനോടൊപ്പം നമ്മളുടെ തലയ്ക്കകത്തെ ആ ഒരു ഡിപ്രഷന്, ടെൻഷന്, ഒരു തലയ്ക്കകത്തൊരു പിരിമുറുക്കം, ഇതൊക്കെ മാറാനും ഞാൻ ഈ പറഞ്ഞു തരുന്ന exercise ഒരുപാട് ഉപകാരപ്പെടും. അപ്പോൾ ഞാനത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് നിങ്ങളോട് കാണിച്ചു തരാം. ദിവസം ഒരു 2-3 മിനിറ്റ് ചെയ്താൽ മതി, അധികം നേരമൊന്നും ചെയ്യണ്ട. ഒരു 2 മിനിറ്റ് ചെയ്താൽ മതി. ഒരു 2 മിനിറ്റ് ഇതിനായിട്ട് മാറ്റി വെച്ചാൽ മതി. പക്ഷേ എങ്കിലും ഒരുപാട് ഉപകാരമുള്ളതാണ്. അത് നിങ്ങൾക്ക് കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും. ഒന്നുമില്ല, നമ്മളുടെ കയ്യെ ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചിട്ട് ഈ കയ്യെ ബാക്കിലോട്ട്, എവിടെ കൈ ഇങ്ങനെ പിടിക്കണം. ഈ തള്ളവിരൽ മുന്നിലോട്ടുണ്ടാവും. ഈ തള്ളവിരൽ എവിടെ പൊസിഷൻ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, നമ്മൾ വാ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഈ ജോയിൻ്റ് ഉണ്ടല്ലോ, ആ ജോയിൻ്റ് എന്ന് പറയാൻ നമ്മുടെ കറക്റ്റായിട്ട് നമ്മുടെ ഈ ചെവിയുടെ ഈ ഭാഗത്തായിട്ട് വരും. അവിടെ നമ്മളിങ്ങനെ പിടിച്ചിട്ടാണ്ട് വാ തുറക്കുമ്പോൾ നമുക്ക് അവിടെ ഓപ്പൺ ആവുമെന്ന് മനസ്സിലാവും. അതാണ് കറക്റ്റ് പൊസിഷൻ, നമ്മുടെ തള്ളവിരൽ വെക്കേണ്ടുന്ന പൊസിഷൻ. ഓക്കെ, ഇത് ജസ്റ്റ് ഇങ്ങനെ രണ്ടിടത്തായിട്ട് വെക്കുക. എന്നിട്ട് ജസ്റ്റ് തല ബാക്കിലായിട്ട് ഇങ്ങനെ പിടിക്കുക. കേട്ടെ, ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെ ജസ്റ്റ് പിടിക്കുക. വിരൽ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുക. ജസ്റ്റ് പ്രസ് ചെയ്യൊന്നും വേണ്ട, റിലാക്സ് ആയിട്ട് പിടിച്ചാൽ മതി. നമുക്ക് ഫീൽ ആവണം നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ കൈ വെച്ചു, വിരലുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കണ്ണൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. കണ്ണ് റൊട്ടേറ്റ് ചെയ്യുമ്പം കൈ ഒന്ന് താത്തിട്ട് ചെയ്യുമ്പോൾ അങ്ങനെ വെച്ചാൽ മതിയല്ലോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. കണ്ണ് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു പോയിന്റ് കോൺസെൻട്രേറ്റ് ചെയ്യണം. ആ പോയിന്റ് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ പോയിന്റ് നോക്കി വേണം exercise ചെയ്യാൻ. അപ്പോൾ നമ്മളുടെ കണ്ണിൻ്റെ ദൃഷ്ടി വേറെ എങ്ങോട്ടും പോകത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാം. മിനിമം ഒരു 5 ടൈംസ് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ദിവസവും ചെയ്യണം, പക്ഷേങ്കിൽ ഒരുപാട് ഉപകാരപ്പെടും. അത് നിങ്ങൾക്ക് ചെയ്യുമ്പോഴേ നിങ്ങളുടെ മൈൻഡിൻ്റെ ആ ഒരു റിലാക്സേഷനും നിങ്ങളുടെ കണ്ണിൻ്റെ ആ ഒരു ഫീലിംഗും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ചെയ്താലോ? ഞാനിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഇനി സംസാരിക്കത്തില്ല. ഓക്കെ, ആദ്യം നമുക്കൊരു 5 ടൈംസ് റൊട്ടേറ്റ് ചെയ്യാം. ആദ്യം റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് വേണം റൊട്ടേറ്റ് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണം റിവേഴ്സ് ചെയ്യാൻ. ഇനി നമുക്കൊന്ന് റിവേഴ്സ് ചെയ്യാം. അത് നമ്മുടെ കൃഷ്ണമണി കറക്റ്റായിട്ട് റൊട്ടേറ്റ് ആവണം. അതാണ് നമ്മുടെ കണ്ണിന് കൊടുക്കുന്ന ഏറ്റവും നല്ല exercise. ഇനി നമുക്ക് റൈറ്റും ലെഫ്റ്റ്, നമ്മുടെ കൃഷ്ണമണി വലത്തോട്ടും ഇടത്തോട്ടും ഇങ്ങനെ ഒന്ന് തിരിക്കാം.
അത് കഴിഞ്ഞ് കഴിയുമ്പം അടുത്തത് നെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലോട്ട് നോക്കുക, താഴോട്ട് നോക്കുക, മുകളിലോട്ട് താഴോട്ട്, അപ്പ് ആൻഡ് ഡൗൺ. ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മളുടെ കണ്ണിലെ ഞരമ്പുകൾക്ക് എല്ലാത്തിനും നല്ലതാണ് കേട്ടോ ഈ exercise. അത് കഴിയുമ്പോൾ പിന്നെ അടുത്ത ചെയ്യാനുള്ളത് ഇങ്ങനെ ബ്ലിങ്കിറ്റ് ചെയ്യുക. ജസ്റ്റ് ഇങ്ങനെ അടയ്ക്കുക തുറക്കുക, അടയ്ക്കുക തുറക്കുക, ഇങ്ങനെ കണ്ടില്ലേ? ഭയങ്കര ഒരു മൈൻഡ് റിലാക്സേഷനാണ്. കണ്ടില്ലേ? എനിക്ക് സംസാരം പോലും വരുന്നില്ല. അത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ തലയ്ക്കകത്തൊരു എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല, ഭയങ്കര ഒരു കുളിർമ ഫീലാവും. എൻ്റെ കൂട്ടുകാരപ്പം മിസ് ചെയ്യാതെ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ഭയങ്കര ടെൻഷനുള്ളവർക്ക് ടെൻഷൻ റിലാക്സ് ആവും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് നല്ല ആരോഗ്യം കിട്ടും. എല്ലാത്തിനും നല്ലതാണ്. അപ്പം എൻ്റെ കൂട്ടുകാരനെ ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത ചെറിയൊരു ഇൻഫർമേഷൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർ മറക്കാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവരോട് കൂടി കാണട്ടെ, അവർക്കും പ്രയോജനപ്പെടട്ടെ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.